വയ്യാത്ത കൊച്ചിനെ ആക്കിയിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ട് നടക്കുക. അത്രയും ദിവസം സുഭിക്ഷമായിട്ടുള്ള ആഹാരം, ഇഷ്ടംപോലെ കിറ്റ് കിട്ടും, ഞങ്ങൾ നിങ്ങളെ നോക്കി സഹതപിക്കാം. നല്ല നിലയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ സഹതപിച്ച അതേ ആളുകൾക്ക് അവരോട് അസൂയയാണ്. ഗോപിനാഥ് മുതുകാടിനെതിരെ ഇപ്പം നടക്കുന്ന ഈ ഇഷ്യൂസിനെല്ലാം തുടക്കമിട്ടത് ചിത്ര എന്ന് പറയുന്ന ഒരു ലേഡിയാണ്. അവരുടെ മകനും മാജിക് പ്ലാനറ്റിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കെതിരെ ഇപ്പം മാജിക് പ്ലാനറ്റിലുള്ള കുറെ അമ്മമാര് വളരെ ഗുരുതരമായ ഒരു ആരോപണവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. കുറച്ച് മുമ്പ് അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ്, റീസെന്റ് ആണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വന്തം മകനെ നന്നായി നോക്കാതെ നാട്ടിലെവിടെയോ ഏൽപ്പിച്ചിട്ട് അമേരിക്കയിൽ പോയിരുന്നിട്ടാണ് ഈ ഡയലോഗ് ഇടുന്നത്. സ്വന്തം മകനെ നന്നായി നോക്കിയതിന് ശേഷമായിരുന്നുവെങ്കിൽ പിന്നെയും അംഗീകരിക്കായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കിത് കേട്ടപ്പോൾ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മലയാളികൾക്ക് പലർക്കും ഉള്ളൊരു സ്വഭാവമുണ്ട്. ആരെങ്കിലും വളരെ ബുദ്ധിമുട്ടുന്ന ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ദയനീയ അവസ്ഥയിലുള്ള ആളുകളെ കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കര സഹതാപമാണ്. പക്ഷെ അവരതിൽ നിന്ന് ഓവർകം ചെയ്ത് വരാനായിട്ട് അവർ സ്വന്തമായിട്ട് അധ്വാനിച്ച് ഏതെങ്കിലും തരത്തിൽ അവരതിൽ നിന്ന് ഓവർകം ചെയ്ത് നല്ല നിലയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ സഹതപിച്ച അതേ ആളുകൾക്ക് അവരോട് അസൂയയാണ്. അപ്പോൾ അത് തന്നെയാണ് എനിക്ക് ഇവിടെയും കാണാൻ സാധിച്ചത്. കാരണം ഈ അമ്മമാര് തന്നെ അങ്ങനത്തെ ഒരു ഡയലോഗ് പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. കാരണം ഇങ്ങനത്തെ മക്കളെ നോക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടത് നല്ല പൈസയും വേണം, നല്ല ആരോഗ്യം വേണം. ഇനിയിപ്പോൾ ആരോഗ്യം നഷ്ടപ്പെടുകയാണെങ്കിൽ പോലും ആരോഗ്യമുള്ള ആളുകളെ ആരെങ്കിലും നിർത്തി നോക്കണം എന്നുണ്ടെങ്കിൽ നല്ല പൈസ വേണം. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരമ്മ തൻ്റെ മകനെ നാട്ടിൽ ഇനിയിപ്പോൾ ഏതെങ്കിലും സ്ഥാപനത്തിലാക്കിയിട്ടാണെങ്കിലും ബന്ധുക്കളുടെ അടുത്താക്കിയിട്ടാണെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കാനായിട്ടൊരു ജോലി തേടി പോയി എന്ന് പറയുമ്പോൾ അതിനെ ഒരു തെറ്റായി കാണാൻ എനിക്ക് സാധിക്കുന്നില്ല. കാരണം അവരെ ലോങ് റണ്ണിലേക്ക് മോൻ്റെ ഭാവി സുരക്ഷിതമാക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്തത്. ഇപ്പൊ കുറച്ച് നാൾ മോൻ്റെ കൂടെ നിന്ന് മോനെ നോക്കി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവരില്ലാതാകുന്ന സമയത്തും ആ കൊച്ചിൻ്റെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കണം എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൈസ വേണം. പൈസ ഇല്ലാതെ ഒരാളെയും ആരും നോക്കാൻ പോകുന്നില്ല. അപ്പൊ അവനെ എവിടെയെങ്കിലും ഒന്ന് ഏൽപ്പിക്കണം, നല്ലൊരു സ്ഥലത്ത് ഏൽപ്പിക്കണമെങ്കിൽ പോലും കാശ് വേണം. അപ്പൊ മുന്നോട്ടുള്ള അവന്റെ കാര്യങ്ങളും ഫാമിലിയുടെ കാര്യങ്ങളും ഒക്കെ സെക്യൂർ ആക്കാനായിട്ട് അവരൊരു ജോലിക്ക് പോയി എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഒരു ഭിന്നശേഷിക്കാരൻ്റെ അമ്മയായതുകൊണ്ട് അവർക്കത് പാടില്ല എന്നുണ്ടോ? അത് തെറ്റാണെന്ന് പറയുന്നത് എന്ത് ന്യായമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം സ്വന്തം കുടുംബം പച്ച പിടിപ്പിക്കാനായിട്ട് ഏത് തരത്തിലും ഒരു ജോലിക്ക് പോകാൻ ഒരു അമ്മയ്ക്ക് അല്ലെങ്കിൽ ഒരു അച്ഛന് അതിനുള്ള അർഹതയുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഒരു സീരിയൽ നടിയാണെന്ന് തോന്നുന്നു, അവർ പറയുന്നുണ്ടായിരുന്നു അവരുടെ മോനും ഇതുപോലെയുള്ള അസുഖമാണ്. അപ്പൊ ഇപ്പം വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന അവസ്ഥയാണ്, വാടക കൊടുക്കാൻ പോലും ഗതിയില്ല. അപ്പം അവർ ഈ കൊച്ചിനെ എവിടെയെങ്കിലും ആക്കിയിട്ട്, അപ്പം നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സഹതാപം തോന്നും. പക്ഷെ അവർ ഈ കൊച്ചിനെ എവിടെയെങ്കിലും ആക്കിയിട്ട് ഒരു അഭിനയിക്കാനായിട്ടൊന്ന് പോയി നോക്കട്ടെ. അപ്പോൾ ഈ സഹതപിച്ച ആളുകളൊക്കെ പറയും വയ്യാത്ത കൊച്ചിനെ ആക്കിയിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ട് നടക്കുക, അഭിനയിക്കാൻ പോയേക്കുക എന്ന് പറയും. അപ്പൊ ഇതാണ് നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇതുപോലെ സുഖമില്ലാത്ത ഒരു മോളുടെ അമ്മയായിട്ട് സംസാരിക്കാനിടയായി. അപ്പൊ അവർ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് മരിച്ചു പോയിട്ട് കുറെ വർഷങ്ങളായി, എനിക്ക് വേറെ മക്കളില്ല, ഈ ഒരു മോള് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വീട്ടുജോലിക്കൊക്കെ പോയിട്ടാണ് ഈ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞല്ല, ഒരു 35-40 ഇയേഴ്സ് ഉണ്ട് ഇപ്പൊ അവൾക്ക്. അപ്പോൾ ഇപ്പം എനിക്ക് ജോലിക്കൊന്നും പോകാൻ വയ്യാത്തൊരു സ്റ്റേജാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും ഞാൻ പോവാണ് വയ്യാതെ, because അവൾക്ക് മരുന്ന് മുടക്കാൻ പറ്റത്തില്ല. അപ്പോൾ അറ്റ്ലീസ്റ്റ് അവൾക്ക് മാസം മരുന്ന് കൊടുക്കാനെങ്കിലും സ്പോൺസർ ചെയ്യാൻ ആരെങ്കിലും കിട്ടുമോ മോളെ എന്ന് ചോദിച്ചിട്ടാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ആര് കേട്ടാലും നമുക്ക് സഹതാപം വരും. പക്ഷെ അതിനെ മെച്ചപ്പെടുത്താനായിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ഏതെങ്കിലും അമ്മമാർ ചെയ്തു കഴിഞ്ഞാൽ അവരെ ചീത്തയും പറയും. ഇപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് 8 years back ആയിരുന്നു എൻ്റെ കല്യാണം. ആ സമയത്ത് പല ആളുകളും, ആ സമയം തൊട്ട് ഇന്ന് വരെയും പല ആളുകളും പലയിടത്തും പറഞ്ഞു നടക്കുന്നത് എൻ്റെ ബ്രദറിനെ എവിടെയോ കൊണ്ടാക്കിയിരിക്കുകയാണ് എന്നുള്ളതാണ്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, മറ്റേ മോനെ എവിടെയോ ആക്കിയല്ലേ എന്ന്. അപ്പം ഞങ്ങൾ അവനെ നോക്കുന്നില്ല, എവിടെയോ ആക്കി എന്ന് ആളുകൾ സ്വന്തമായിട്ട് അങ്ങ് പറയുകയാണ്. അപ്പോൾ നമ്മൾ നന്നായി നോക്കിയാലും കുറ്റം പറയും. നമുക്ക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വന്നാൽ, ഇപ്പൊ എനിക്കിപ്പോൾ ഞാൻ എൻ്റെ ആങ്ങളെ ചേർത്തിരുത്തി ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നാളെ എനിക്ക് ഹെൽത്തിന് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു സാഹചര്യം വരികയാണ്, അല്ലെ എൻ്റെ അമ്മയ്ക്ക് വയ്യാതെ വരുന്ന ഒരു സാഹചര്യം വരികയാണ്, ഇവനെ നോക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ മേ ബി എവിടെയെങ്കിലും ആക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ അങ്ങനെ ആക്കിയെന്ന് വരും. അപ്പൊ ഈ പറഞ്ഞ ആളുകളൊക്കെ തന്നെ നമ്മളെ കുറ്റപ്പെടുത്തും. അപ്പൊ എന്തായാലും നമ്മൾ നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും ആളുകൾ എന്താ പറയുന്നത് കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ആളുകളുടെ സംസാരത്തെ പറ്റി നമ്മൾ നോക്കാതെ നമ്മളുടെ ലൈഫ് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതല്ലാതെ ഒന്നും നിവൃത്തിയില്ല. വെള്ളപ്പൊക്കം വരുന്ന സമയത്ത് വെള്ളം കയറുന്ന വീട്ടുകാരെ നമ്മളൊന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് തരത്തിലുള്ള ആളുകളെ കാണാൻ പറ്റും. ഒരു കൂട്ടരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷവും ഇങ്ങനെ വെള്ളം കയറുന്നത് ഭയങ്കര ദുരിതമാണ്, അപ്പൊ അതൊന്ന് അവസാനിപ്പിക്കാനായിട്ട് എന്തൊക്കെ സ്റ്റെപ്സ് എടുത്താൽ പറ്റും, ആരെ അപ്രോച്ച് ചെയ്താൽ പറ്റും, എന്താണ് ഇതിന് സൊല്യൂഷൻ എന്ന് തപ്പി നടക്കുന്ന ആളുകളുണ്ടാവും. ഒരു കൂട്ടരെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്, കാരണം ക്യാമ്പിൽ പോയി താമസിക്കാം, ആ വെള്ളം ഇറങ്ങുന്നവരെ അത്രയും ദിവസം സുഭിക്ഷമായിട്ടുള്ള ആഹാരം, ഇഷ്ടംപോലെ കിറ്റ് കിട്ടും, അത് ഭയങ്കര സന്തോഷമായിട്ട് കാണുന്ന ആളുകളുണ്ടാവും. അപ്പൊ ഇതിനകത്ത് കുറെ അമ്മമാരെ കണ്ടപ്പോഴത്തേക്കും എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ, ചിലരുടെ കാര്യം. അതിലൊരമ്മ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ അഡ്മിഷൻ വന്നപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ അമ്മമാർ മക്കളുടെ കൂടെ നിൽക്കണം എന്ന് നിർബന്ധം പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അത്രയും സമയം കൂടെ കുട്ടിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാലോ എന്നുള്ള സന്തോഷമാണ് അവർക്ക് തോന്നിയെന്ന് പറഞ്ഞു. എനിക്കറിയില്ല എത്ര അമ്മമാർക്ക് അങ്ങനെ തോന്നുമെന്ന്. കാരണം ഇങ്ങനെയുള്ള കുട്ടികളെ ആരെങ്കിലും രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഒന്ന് നോക്കാനുണ്ടെങ്കിൽ ആ സമയത്ത് വീട്ടിലെ കാര്യങ്ങൾ, അല്ലെ മറ്റു മക്കളുടെ കാര്യങ്ങൾ, അല്ലെ ജോലിക്ക് പോവാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് ചിന്തിക്കുന്ന ആളുകളായിരിക്കും കൂടുതലും. കാരണം എല്ലാ സമയവും ഇവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്ത് ഇവരുടെ കാര്യങ്ങൾ മാത്രം നോക്കിയിരിക്കുന്ന സമയത്ത് ഇച്ചിരി നേരം ഒന്ന് റിലാക്സ് ചെയ്യാൻ കിട്ടിയാൽ ആ സമയത്ത് മറ്റു പല കാര്യങ്ങളും ചെയ്യാമെന്ന് കരുതുന്ന ആളുകളായിരിക്കും കൂടുതൽ. ഇങ്ങനെ എത്ര പേര് കരുതുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ചില അമ്മമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ഉപേക്ഷിച്ച്, നാട് ഉപേക്ഷിച്ച്, വീട് ഉപേക്ഷിച്ചൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളിടത്ത് കിട്ടാത്ത എന്തൊക്കെയോ സംഭവങ്ങൾ ഇവിടെ കിട്ടും, കുഞ്ഞിന്റെ ഡെവലപ്മെന്റിന് അത് ഒരുപാട് ഹെൽപ്ഫുൾ ആണെന്ന് കരുതിയിട്ട് വന്ന് നിൽക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അങ്ങനെയുള്ള അമ്മമാർക്കാണ് ഇതിന്റെ റിയൽ ആയിട്ടുള്ള കാര്യം മനസ്സിലാവുന്നത്. കാരണം നമ്മൾ ഉദ്ദേശിച്ച പോലുള്ള സംഭവങ്ങളൊന്നും ഇല്ല, ഇതൊക്കെ കൂടുതലും ഷോ ഓഫ് ആണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അല്ലാതെ ജീവിതത്തിൽ ഇതുവരെ എവിടെയും പോയിട്ടില്ലാത്ത, വെളിരാജ്യത്ത് എവിടെയും പോയിട്ടില്ലാത്ത ഒരു അമ്മയ്ക്ക് സ്വിറ്റ്സർലാൻഡ്, ജപ്പാന്, UK അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ അമ്മയ്ക്കും മക്കൾ കൂടെ പോകാൻ പറ്റുന്നു എന്ന് ഒക്കെ പറയുന്നത് ചില്ലറ കാര്യമല്ല. അപ്പൊ അങ്ങനെയൊക്കെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്ന അമ്മമാർ അതിൽ സന്തോഷം കണ്ടെത്തുന്നു. അതുപോലെ തന്നെ ഒരമ്മ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ രണ്ട് മക്കൾ വീട്ടിലുണ്ട്, അവരെ അച്ഛൻ്റെ അടുത്താക്കിയിട്ടാണ് ഞാനും മോനും ഇവിടെ വന്ന് നിൽക്കുന്നത്, വീക്ക്ലി വൺസ് അവിടെ പോകുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവര് മറ്റു മക്കളുടെ ഏത് രീതിയിലുള്ള ഉത്തരവാദിത്തമാണ് നോക്കുന്നത്? ഒരു രീതിയിലുള്ള ഉത്തരവാദിത്തം നോക്കുന്നില്ല, ഈ മോന് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത് അല്ലേ? അപ്പൊ സാഹചര്യങ്ങൾ അനുസരിച്ചിട്ടാണ് ഓരോരുത്തരും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ചിത്ര മാത്രം എങ്ങനെയാ തെറ്റുകാരിയാവുന്നത്? ചിത്ര ചിത്രയുടെ ലൈഫ് നോക്കിപ്പോയി, ചിത്രയ്ക്ക് ഏൺ ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കിപ്പോയി എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്യുന്നതെല്ലാം റൈറ്റ് ആണോ? അല്ല. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ സാഹചര്യത്തിനനുസരിച്ചാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഈ മാജിക് പ്ലാനറ്റിനെതിരെ ആരോപണമായിട്ട് വന്നിട്ടുള്ള അമ്മമാരെല്ലാം ഫേക്ക് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ആ അമ്മമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിൽ പലരും അവരുടെ ജോലിയും അവരുടെ വീടും നാടും ഒക്കെ ഉപേക്ഷിച്ച് ഈവൻ ബോംബെന്ന് പോലും ജോലി കളഞ്ഞ് വീട് ഫുള്ള് മാറി ഇവിടെ വന്ന് സെറ്റിൽ ആയിട്ടുള്ള അമ്മമാരുണ്ട്. അപ്പൊ അവരങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ അവർ ഈ മാജിക് പ്ലാനറ്റിൽ കൊടുക്കുന്ന ഫെസിലിറ്റീസിനെ പറ്റി കേട്ടിട്ടാണ്. നമ്മളിപ്പോൾ മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുമ്പോൾ അവിടെ എന്തൊക്കെയോ വലിയ സംഭവങ്ങളാണ് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്, കുട്ടികൾക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായ മാറ്റങ്ങൾ എന്നുള്ള രീതിയിലാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യം കാണുമ്പോൾ അത് നമ്മുടെ മക്കൾക്ക് കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇവരെല്ലാം വരുന്നത്. അപ്പൊ ഇത്രത്തോളം കാര്യങ്ങൾ ഉപേക്ഷിച്ച് അത്രത്തോളം എക്സ്പെക്ടേഷനോട് വരുന്നവർക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ കേട്ട പോലെ ഒന്നും ഇല്ല എന്ന് മനസ്സിലായി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷനാണ് പല അമ്മമാരും കാണിച്ചത്. എന്നാൽ മറ്റ് പല അമ്മമാരും സാറ്റിസ്ഫൈഡ് ആണ്. Because അവർക്ക് അത്രത്തോളം എക്സ്പെക്ടേഷൻ ഇല്ലായിരുന്നു. അവരുടെ ലൈഫിൽ അവർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു കാര്യമാണെന്ന് അവർ ചിന്തിക്കുന്നു കുറേ കാര്യങ്ങൾ കിട്ടുന്ന സമയത്ത്. അപ്പൊ രണ്ട് കൂട്ടരും പറയുന്നതിൽ തെറ്റില്ല. രണ്ട് കൂട്ടരും അവരുടെ രണ്ടുപേരുടെയും ചിന്താഗതിയിൽ അവരുടെ രണ്ടുപേരുടെയും എക്സ്പെക്ടേഷനിൽ നിന്നുകൊണ്ട് പറയുമ്പോൾ അവർ രണ്ടുപേരും പറയുന്ന കാര്യങ്ങൾ ശരിയാണ്. അപ്പം ഈ മാജിക് പ്ലാനറ്റിനെ പറ്റി ഇത്രത്തോളം വലിയൊരു സംഭവം കേൾക്കുന്ന സമയത്ത് അവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടിക്ക് ഭയങ്കര മാറ്റം എന്നുള്ളതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. അപ്പൊ ആ ഒരു എക്സ്പെക്ടേഷനോട് കൂടി വന്ന ആളുകൾക്ക്, പലതും ഉപേക്ഷിച്ച് വന്ന ആളുകൾക്ക് അതുമില്ല ഇതുമില്ല എല്ലാം നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ അവർ പറയുന്നത് തീർച്ചയായിട്ടും റൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യാൻ കാര്യം ആ അമ്മമാരുടെ ആ ഒരു റെസ്പോൺസ് കണ്ടിട്ടാണ്. ഇപ്പോൾ ഉള്ള ആളുകൾ പലരും വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളുടെ വീട്ടിലുള്ള അമ്മമാരും സിബ്ലിങ്സും അച്ഛന്മാരും ഒക്കെ എന്നും ഇങ്ങനെ കരഞ്ഞും കൂവിയും ഭയങ്കരമായിട്ട് സാക്രിഫൈസ് ചെയ്ത് ജീവിക്കണം എന്ന് കരുതുന്നതിൽ അർത്ഥമില്ല. അവർക്ക് ആ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യുമ്പോൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ എന്നും അവർ ഈ ദുരിതത്തിൽ ഇങ്ങനെ കിടന്ന് സാക്രിഫൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളെ നോക്കി സഹതപിക്കാം എന്ന് വിചാരിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവരുടെ സിറ്റുവേഷൻസ് മെച്ചപ്പെടുത്താനും അവരുടെ മാനസിക ആരോഗ്യം, ശാരീരിക ആരോഗ്യം, ഫിനാൻഷ്യൽ സെറ്റപ്പ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഏതൊരു മലയാളികൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. എൻ്റെ പേര് ജൂബി സാം.